ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടേ, നമ്മുടെ അൻസിബ ഔട്ടായത് ഭയങ്കര അൺഫെയർ ആണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. അൻസിബ മനഃപൂർവ്വം പുറത്താക്കിയെന്നാണൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഉം. അന്നേരം ഈ സമയത്താണ് നമ്മുടെ വേറൊരു ഒരു ചേച്ചി, നമ്മുടെ അഖിൽമാരാർ ആ ഒരു പെൺവിഷയമൊക്കെ എടുത്തിട്ട സമയത്ത് അഖിൽമാരെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്ന ഒരു ചേച്ചിയാണ്. ചേച്ചി ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ ബിഗ് ബോസിനകത്ത് കുറച്ച് ചാത്തന്മാർ വർക്ക് ചെയ്യുന്നുണ്ട്, ചേച്ചിക്ക് അറിയാവുന്നവന്മാർ. അവന്മാർ അവന്മാർ ചോർത്തി കൊടുത്ത കുറേ പരിപാടികൾ വന്ന് ചേച്ചി ഇതിനകത്ത് പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പൊ പറയുകയാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് ഷോയിലെ എഡിറ്റിംഗ് വിഭാഗത്തിൽ എൻ്റെ ചില സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൊരാൾ പറഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ.
പറ ചേച്ചി. അപ്പൊ ബിഗ് ബോസ് എഡിറ്റിംഗ് ടീം ഒന്ന് ശ്രദ്ധിച്ചോ, ചാത്തന്മാരുണ്ട്. പല സാധനവും പുറത്ത് പോയി കഴിഞ്ഞാൽ മിക്കവാറും ബിഗ് ബോസ് അടച്ചു പൂട്ടേണ്ടി വരും. അപ്പൊ എഡിറ്റിംഗ് ടീം ചേച്ചിക്ക് ചോർത്തി കൊടുത്ത ഐറ്റമാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം. പറ ചേച്ചി അങ്ങോട്ട്.
ഈ പറയണത് പോലെ തന്നെ ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാല് അവരൊരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കും, പക്ഷെ അത് കണ്ടസ്റ്റൻസിന് ആ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവരുടെ സിബിനും മാരാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഒരു സ്ക്രീൻ പ്ലേ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് അവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരെ കൊണ്ട് ആക്ട് ചെയ്യിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം.
അല്ല, ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത് ഞാൻ പലപ്പോഴും പല എൻ്റെ വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ഇവർക്കൊരു സ്റ്റോറി ലൈൻ ഉണ്ട്. അത് എഴുതി വെച്ചേക്കാണെന്ന് എനിക്ക് അറിയത്തൊന്നുമില്ല. പക്ഷെ ഇവർക്ക് ആര് എങ്ങനെ രീതിയിൽ പോകണം എന്നുള്ളത് ഏഹ് സത്യം പറഞ്ഞാൽ എഡിറ്ററുടെ കയ്യിരിക്കുകയാണ്. എഡിറ്ററുടെ നിർദ്ദേശം കൊടുക്കുക ഡയറക്ടറായിരിക്കും. അതിന് അവന്മാർ വിചാരിക്കുന്ന പോലെ ആ ഒരാളെ വെളിക്കോട്ട് പോർട്രേറ്റ് ചെയ്യത്തുള്ളൂ. ഇപ്പം ജിൻഡോയെ ഹീറോ ആയിട്ട് പോർട്രേറ്റ് ചെയ്യണമെങ്കിൽ ഒരു എഡിറ്റർ വിചാരിച്ചാൽ സിമ്പിളായിട്ട് നടക്കും. പിന്നെ പിന്നെ ഇവന്മാരുടെ കയ്യിൽ നിന്ന് പോകുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഈ live twenty four by seven ഈ ലൈവ് സാധനം വന്നിട്ടുണ്ട്, അത് എഡിറ്റഡ് ആണ്. ആ സാധനം വന്നതിന് ശേഷം ഇവന്മാരുടെ കയ്യിൽ നിന്ന് പോകുന്ന കുറേ സാധനമുണ്ട്. അതിനെപ്പറ്റി നമ്മുടെ ചേച്ചി പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം എന്തായാലും.
അപ്പൊ അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അൻസിബ ആദ്യമേ ഇപ്പോ മുന്നൊരു വീഡിയോയിൽ ഫിറോസ്ക പറയണത് കേട്ടു, ഫിറോസ്ഖാന്റെ ചിരിച്ച മുഖങ്ങളൊന്നും പുറത്തേക്ക് വരരുത്, എൻജോയ് ചെയ്യുന്ന മൊമെന്റ്സ് ഒന്നും പുറത്ത് വരരുത്, എപ്പോഴും ഗ്ലൂമി ആയിട്ട് ഒരു ഭാഗത്തിരിക്കുന്നത് അല്ലെങ്കിൽ പരദൂഷണം പറയുന്നത് ഇതൊക്കെ പുറത്ത് വരാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അൻസിബയുടെ ഇഷ്യൂസും. കിച്ചൺ കിച്ചൺ വിട്ടാൽ കട്ടില് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ഇരുന്നിട്ട് പരദൂഷണം പറയാ, ഈ വക കണ്ടന്റുകൾ മാത്രമേ അൻസിബയുടെ പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അൻസിബ അവിടെ ചെയ്യുന്ന ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും എന്ത് ചെയ്യരുത്, ഒരുപാട് പുറത്തേക്ക് വരരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. ഇവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് നല്ല മൊമെന്റ്സ് അൻസിബയുടേതായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവർക്കത് പേഴ്സണലി എഡിറ്റ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. സ്ട്രിക്റ്റ് ആയിട്ടും അൻസിബയ്ക്കെതിരെ ഇങ്ങനെയൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അൻസിബയുടെ വിഷ്വൽസ് ഈ തരത്തിൽ പുറത്ത് പോകാൻ പാടുള്ളൂ എന്നുള്ളത്. പിന്നെ
അപ്പോൾ അതാണ് ഗൈസ് ചേച്ചി പറഞ്ഞു വരുന്നത്. അൻസിബയെ കട്ടിൽ റാണി എന്നായിരുന്നല്ലോ ആദ്യകാലങ്ങളിൽ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത്. സോ അൻസിബ കട്ടിൽ റാണി ആക്കിയത് ബിഗ് ബോസ് ആണ് എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വരുന്നത്. നമ്മളെപ്പോൾ നോക്കിയാലും ഒന്നെങ്കിൽ അൻസിബ നല്ല സെറ്റിയുടെ പുറത്ത്, അല്ലെങ്കിൽ കട്ടിലിൻ്റെ മേളിൽ. അന്നേരം ഈ ഒരു സാധനം അൻസിബ അവർ പോർട്രേറ്റ് ചെയ്തേക്കുന്ന ആ ഒരു രീതിയിലാണ്. അന്നേരം ആ ഒരു ക്യാരക്ടറിനെ ആ രീതി മാത്രം ജനങ്ങൾ കണ്ടാൽ മതി. ആ ഓരോരുത്തരുടെയും ക്യാരക്ടേഴ്സ് ഇവരിങ്ങനെ പോർട്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്നേരം ആ രീതിയിലാണ് അവർ നമ്മളിലോട്ട് എത്തിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡയറക്ടറിനും അതിൻ്റെ പുറകെ നടക്കുന്നവന്മാർ എഡിറ്റർമാർക്ക് നിർദ്ദേശം കൊടുക്കട്ടെ, അതൊന്നും വേണ്ട, അതൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ ആൾക്കാർ നിൽക്കുമല്ലേ.
ഒരു മോർണിംഗ് ടാസ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇതിലേക്ക് എൻ്റർ ആയതെന്നൊക്കെ കുറിച്ച് അവരോട് പറയാൻ പറയുന്ന ഒരു മോർണിംഗ് ടാസ്ക്. മോർണിംഗ് ടാസ്കിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലേ? അതേപോലെ തന്നെ അതിൽ അൻസിബയും അൻസിബയുടേതായിട്ടുള്ള ഒപ്പീനിയനും പറഞ്ഞു. പക്ഷെ അവർക്കതത്ര ദഹിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് അൻസിബ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് കുറച്ച് അവരെ എന്താ പറയാ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ളതായതുകൊണ്ട് തന്നെ ഇവരോട് അതിൽ മാക്സിമം എഡിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻസിബ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷെ ഇവരെ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് അൻസിബ പറയുന്ന ഒരു കാര്യം അവർ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കാര്യത്തിന് ഈ പറയുന്നതിന്റെ കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. അപ്പൊ അത് ഇവർ പ്ലാൻ ചെയ്ത് ചെയ്തതാണ് എന്ന് പ്രേക്ഷകർ പറയും. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് എഡിറ്റ് ചെയ്യാണ്ട് അൻസിബ പറഞ്ഞ അൻസിബ ഭയങ്കര സ്പീഡിൽ അത് പറഞ്ഞൊപ്പിച്ചൊരു കാര്യമാണ്. നമുക്കറിയാം, അതിൽ എവിടെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വേറെ ഒന്ന് കയറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്ത രീതിയിലാണ് അൻസിബ ആ ഒരു സ്പീച്ച് മോർണിംഗ് ടാസ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കത് കട്ട് ചെയ്തിട്ട് മാറ്റിയാൽ അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നും എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കത് ആ കണ്ടന്റ് ഇടേണ്ടി വന്നു. ഇടേണ്ടി വന്നപ്പോൾ ഇവരെ വിചാരിച്ചത് ഇത്രയും നാള് അൻസിബ കട്ടിൽ റാണിയാണ് അല്ലെങ്കിൽ പരദൂഷണക്കാരിയാണ് എന്നൊക്കെയുള്ള ആ ഒരു കാര്യം ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ അത് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അൻസിബയ്ക്ക് ആ സമയത്ത് ഭയങ്കര ഹേറ്റേഴ്സും വിഷം അൻസിബ എന്നൊക്കെയുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു മുന്നേയുള്ള സീസണിൽ ആര്യക്ക് വന്ന അതേ കമന്റുകൾ ഇവിടെ അൻസിബയ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഉദ്ദേശം കറക്റ്റായിട്ട് അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതോടുകൂടി അൻസിബയുടെ ഗ്രാഫ് പെട്ടെന്ന് അങ്ങ് കയറി. അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആക്ച്വലി അൻസിബ ഈ സമയത്ത് ഔട്ട് ആവേണ്ട ഒരാളല്ല. അൻസിബയ്ക്കുള്ള വോട്ട് ഋഷിയേക്കാളും കൂടുതലുമായിരുന്നു.
ഈ പറയുന്ന മോർണിംഗ് ടാസ്ക് ഞാൻ കണ്ടിട്ടില്ലടേ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല അത് ഏത് മോർണിംഗ് ടാസ്ക് എന്ന്. എന്തായാലും ചേച്ചി പറഞ്ഞു വെച്ചിട്ട് അൻസിബ അന്ന് പറഞ്ഞ കുറേ കാര്യങ്ങൾ നമ്മുടെ ബിഗ് ബോസിനിട്ട് കൊണ്ടിട്ടുണ്ട് നല്ല രീതിയിൽ. പിന്നെ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ, എഡിറ്റ് ചെയ്യുന്നതിന് കുറേ പരിമിതികളുണ്ട്. ഇപ്പം ഞാനൊരു കാര്യം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞു വരുവാണ്. അന്നേരം അതിനകത്തൊരു മെയിൻ പോയിന്റ് കട്ട് ചെയ്ത് മാ ബാക്കി നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ എന്തോ ഒരു പാളിച്ച ഉണ്ടല്ലോ. അന്നേരം ആ ഒരു കാര്യമാണ് അൻസിബയുടെ അന്നത്തെ ആ ഒരു സ്പീച്ചിനകത്ത് ഉണ്ടായത്. അൻസിബ ആ പറഞ്ഞ കാര്യങ്ങൾ ഇവർക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ല, കണ്ടിന്യൂറ്റി പോവും. കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ഏച്ച് കെട്ടിയ മുഴച്ചു വെച്ചേക്കുന്ന പോലെ ആയി പോകും അമ്മ എഡിറ്റിങ് പരിപാടി. അന്നേരം ഈ സാധനം ഇവന്മാർ കംപ്ലീറ്റ് ആയിട്ട് ഇവന്മാർക്ക് ബിഗ് ബോസ് ലൈവിനകത്ത് ഇടേണ്ടി വന്നു. മെയിൻ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. മെയിൻ എപ്പിസോഡിലും ബിഗ് ബോസ് പ്ലസ്സിലും അത് കട്ട് ചെയ്ത് സിമ്പിളായിട്ട് കളയാൻ പറ്റും. കാര്യം വെച്ചാൽ മൊത്തത്തിൽ അൻസിബയുടെ സാധനം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. പക്ഷേ ലൈവിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം കാണിക്കണം.
ആ കാര്യം എന്ന് വെച്ചാൽ ആ സമയത്ത് വേറെ വിഷ്വൽസ് ഒന്നും കാണിക്കാനും പറ്റത്തില്ല. മൊത്തം ആൾക്കാർ അവിടെ തന്നെ ഇരിക്കുമല്ലയോ. അന്നേരം ആൾക്കാരെല്ലാം അവിടെ ഇരിക്കുമ്പോൾ അവിടെ മാത്രമല്ലേ ക്യാമറ ഫോക്കസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അന്നേരം ആരും കക്കൂസിലും വേറെ വേറെ അങ്ങ് കിച്ചണിലും ഇല്ല. അന്നേരം അവിടെ പോയി അവിടുത്തെ ക്യാമറ കാണിക്കാൻ പറ്റുമോ? സോ അന്നേരം ആ ഇരിക്കുന്ന ക്യാമറയ്ക്കകത്ത് മൊത്തം അവിടെ ഇരിക്കുന്ന ആൾക്കാരെ കാണിക്കണം, കാണിച്ചേ പറ്റത്തുള്ളൂ. അന്നേരം ഇവന്മാരൊക്കെ അവിടെ എഡിറ്റിംഗ് പരിപാടി നടക്കത്തില്ല. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കണ്ടോണ്ടിരിക്കുമല്ലയോ. അന്നേരം അവിടെയാണ് ഇവന്മാർക്ക് പണി പാളിയത്. ആ അവിടെ ഇവന്മാർ കട്ട് ചെയ്ത് കളയാൻ പറ്റിയില്ല. അത് ഇവന്മാർക്ക് നല്ല രീതിയിലൊരു ക്ഷീണം ഉണ്ടാക്കി. അപ്പോൾ അത് വെച്ചിട്ടാണ് അൻസിബയെ പുറത്താക്കാൻ വേണ്ടി ഇവന്മാർ പ്ലാൻ ചെയ്തു അൻസിബയെ നെഗറ്റീവ് ആക്കിയത് എന്നാണ് ഇവർ പറയുന്നത്.
ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാൾ ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു. അൻസിബയുടെ ഗ്രാഫ് ഉയർന്നത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു ഇത്രേ, പേടിക്കണ്ട, വീക്കെൻഡ് എപ്പിസോഡിൽ അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഏഹ് വീക്കെൻഡ് എപ്പിസോഡിൽ അൻസിബ ഔട്ട് ആവുകയും ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു
അപ്പോൾ ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഡയറക്ടറിന്റെ പേരാണ് ഗൈസ് ഹാഫിസ് മുഹമ്മദ്. അങ്ങനെ കണ്ട ആ അതാണ് പുള്ളി. പുള്ളിയാണ് ഇതിന്റെ എല്ലാത്തിന്റെ ആണി. ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് ആ ബിഗ് ബോസിനകത്തുനിന്ന് തന്നെ ആളുകൾ പറഞ്ഞ കാര്യമാണ്, എഡിറ്റർമാർ പറഞ്ഞ കാര്യമാണ്, അൻസിബയുടെ കണ്ടന്റ് ഇതും ആ രീതിയിൽ കൊടുത്താൽ മതി. അതുപോലെ തന്നെ വോട്ടിങ്ങിലും കൃത്രിമം നടന്നിട്ടുണ്ട് അൻസിബയെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഋഷിയെക്കാളും കൂടുതൽ സപ്പോർട്ട് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് അൻസിബ. ചേച്ചി പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അൻസിബയുടെ എവിക്ഷൻ അത്ര ഫെയർ ആയിരുന്നില്ലല്ലേ. പിന്നെ നമ്മളിതൊന്നും വലിയൊരു ചർച്ചാ വിഷയമാക്കാതെ പോയത് കാര്യം എന്ന് വെച്ചാൽ അൻസിബയ്ക്ക് ഓൾറെഡി അവിടെ നിൽക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അൻസിബ ഇങ്ങനെ പോവുക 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 എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെ പേരിലാണ് എല്ലാവരും അതങ്ങ് വിട്ടത്. പക്ഷേ ഉള്ള ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഈ വട്ടത്തെ ബിഗ് ബോസ് ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത വെറും എന്താ പറയുക, അല്ലെ മൂന്നാം കട പരിപാടി പോലത്തുള്ള ഷോ ആയിപ്പോയി. ഈ സീസണിൽ ആര് കപ്പടിച്ചാലും ആര് കപ്പടിച്ചാലും ആ ഒരു കപ്പിന് ഒരു വിലയില്ല. കാര്യം അത്രയും ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് ഈ ഷോയുടെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു രീതിയായിപ്പോയി ഈ തവണ. എന്തോരം വിവാദങ്ങളാണ് ഗൈസ് ഈ ഒരു സീസണിൽ വന്നത്. ഈ ഒരു അഞ്ച് സീസൺ ഉണ്ടായിട്ടും ഇത്രയും വിവാദങ്ങൾ ഇതുപോലെ വന്നിട്ടില്ല. ഈ ഒരു സീസണിലാണ് പെണ്ണ് വിഷയം, മണി മാറ്റേഴ്സ്, അതുപോലെ തന്നെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പോയി പറയുക, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ. സോ ഇത്രയും അലിഗേഷൻസ് ഉണ്ടായ ഒരു സീസൺ വേറെ ഇല്ല. അന്നേരം ഈ ഒരു സീസൺ വെറും ടി ആർ പി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവന്മാർ ഒരുമാതിരി നെഗറ്റീവ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത ടി ആർ പി ആണ്, അല്ലാതെ ഈ ഷോയുടെ ഒരു ക്വാളിറ്റി വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത ടി ആർ പി അല്ല. ഇത്രയും ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു സീസൺ സീസൺ സിക്സ് ആണ് എന്ന് തന്നെ പറയും. എത്ര ടി ആർ പി വാങ്ങാത്ത രീതി ഉണ്ടെങ്കിൽ പോലും ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഒരു സീസൺ വേറെ ഇല്ല. സോ പ്രിയപ്പെട്ട ഹോട്ട്സ്റ്റാർ ആൻഡ് അതുപോലെ തന്നെ ഏഷ്യാനെറ്റൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ കുറേ ക്ലാപ്പന്മാർ അതിനകത്ത് കയറിയിരിപ്പുണ്ട്. ഇവന്മാരെയൊക്കെ അടിച്ച് തളിച്ച് വെളി കളഞ്ഞിട്ട് നിങ്ങൾ ഈ ഫേവറിസം കാണിക്കാതെ, അല്ലാതെ ഈ ഉടായ്പത്തരം കാണിക്കാതെ മര്യാദയ്ക്ക് അടുത്തോട്ടെ ഷോ നടത്തി കളിക്കാൻ നോക്ക്. അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ഇതങ്ങ് നിർത്തുന്നതാണ് നല്ലത്. അല്ല പിന്നെ എന്തിനങ്ങനെ ഇങ്ങനെ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാതെ ഈ ഷോ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ജാസ്മിൻ്റെ വാപ്പ സായി എടുത്ത് പോയി ഇങ്ങനെ സംസാരിച്ചു, സായി അതുപോലെ അകത്ത് പോയി പറഞ്ഞു. പക്ഷേ സായി സംസാരിച്ചു തുടങ്ങുന്ന സമയത്ത് ബിഗ് ബോസിന് പറയാമായിരുന്നല്ലോ സായി സംസാരിക്കരുത്. ഇപ്പോൾ സിജോ പുറത്തു പോയിട്ട് വന്ന സമയത്ത് ജാസ്മിൻ്റെ അടുത്ത് സിജോ സംസാരിക്കാൻ ചെന്ന സമയത്ത് ബിഗ് ബോസ് ആ ഒരു മൊമെന്റിൽ അവിടെ സ്റ്റോപ്പ് ഇട്ട്.
അതുപോലെ തന്നെ വീട്ടുകാരകത്തോട്ട് വന്ന സമയത്ത് ഉമ്മ എടുത്ത് ജാസ്മിൻ ഇനി എന്തെങ്കിലും ക്ലൂ ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ബിഗ് ബോസ് ആ ഒരു മൊമെന്റിൽ ബിഗ് ബോസ് അവിടെ പറഞ്ഞ് ജാസ്മിൻ ഇനി എന്താ അറിയേണ്ടതെന്ന് ചോദിച്ച് ബിഗ് ബോസ് അവിടെ സ്റ്റോപ്പ് ചെയ്ത്. പക്ഷേ സായിയുടെ കേസിൽ മാത്രം ഈ ഒരു പരിപാടി നമ്മൾ കണ്ടില്ല. സോ അന്നേരം നിങ്ങളുടെ ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമാണ് പുറത്തിറക്കുന്ന കാര്യങ്ങൾ ജാസ്മിനെ അറിയിക്കുക എന്നുള്ളത്. സോ അതുകൊണ്ടാണ് നിങ്ങളവിടെ കണ്ണടച്ചത്. സോ അതുപോലെ പല കാര്യങ്ങളും അതൊരു എക്സാ ഈ ഒരു ഇതൊരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞത് മാത്രം. ഇത്രയൊരു മോശം സീസൺ ഇതിന് മുമ്പോ ഉണ്ടായിട്ടില്ല, ഇതിന് ശേഷം ഉണ്ടാവുമോന്നും അറിയത്തില്ല. കാര്യം അത്രയ്ക്ക് കൂതറ സീസണാണ് കേട്ടോ ഇത്. എന്താണ് കേസ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇവർ പറയുന്നതിന് എന്തെങ്കിലും കഴമ്പുണ്ടോ? എനിക്കറിയില്ല. ജസ്നേന്നാണ് ഇവിടെ ഇവരുടെ പേര്. ഇവരുടെ യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ വീഡിയോസും കാര്യങ്ങളും കിടപ്പുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യണം, എൻ്റെ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി, അങ്ങനെ വന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ശരി, ബൈ.